EllamMalayalikalum VishuKani വയ്ക്കുമ്പോൾ ഇങ്ങനെ വയ്ക്കൂ, കുടുംബത്തിന് സർവൈശ്വര്യം. വീട്ടിൽ സർവൈശ്വര്യം കൊണ്ടുവരാനായാണ് വിഷു ദിവസം വിഷുക്കണി വയ്ക്കുന്നത്. കാർഷികോത്സവം കൂടിയാണ് വിഷു. അതിനാൽ വിഷുക്കണിയിൽ കാർഷികോൽപ്പന്നങ്ങൾ ഏറെ പ്രധാനമാണ്. എല്ലാ വർഷവും വിഷുക്കണി വയ്ക്കാറുണ്ടെങ്കിലും ഇന്നും പലർക്കും സംശയങ്ങൾ ഏറെയാണ്. വിഷു ദിവസം ഉണർന്നയുടൻ ആദ്യം കാണേണ്ടത് കണിയാണ്. എന്നാൽ രാവിലെ എഴുന്നേറ്റ് കുളിക്കാതെ നിലവിളക്ക് കത്തിക്കാമോ എന്ന സംശയം പലർക്കുമുണ്ട്. ഒന്നുകിൽ കുളിച്ച് ശുദ്ധിയായി രാത്രി വിളക്ക് കൊളുത്തി വെച്ച ശേഷം രാവിലെ കണി കാണുക. ഇങ്ങനെ ചെയ്യുമ്പോൾ രാവിലെ വിളക്ക് കെട്ടുപോകാത്ത വിധം എണ്ണയൊഴിക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ അതിരാവിലെ ഒരാൾ കൈയും കാലും മുഖവും കഴുകി വിളക്ക് കൊളുത്തുക. ബന്ധുക്കൾ മരിച്ചാൽ പുലകുളി കഴിഞ്ഞെങ്കിൽ കണി കാണുന്നതിന് കുഴപ്പമില്ല. അതായത് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കണിയോ ഇതല്ലെങ്കിൽ മറ്റുള്ളവർ വെച്ച കണിയോ കാണാം. വീട്ടിൽ വിളഞ്ഞവ ഉൾപ്പെടെയുള്ള എല്ലാ പച്ചക്കറികളും കണി വയ്ക്കാവുന്നതാണ്. വീട്ടിൽ പൂജാമുറിയില്ലാത്തവർ നല്ല വൃത്തിയുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു പാത്രത്തിൽ കണി വയ്ക്കാവുന്നതാണ്. നെല്ല്, മുണ്ട്, സ്വർണ്ണാഭരണങ്ങൾ, നാണയം, നോട്ട്, വാൽക്കണ്ണാടി, ചന്ദനം, കുങ്കുമം, കണിവെള്ളരി, കൊന്നപ്പൂവ്, കാർഷികോൽപ്പന്നങ്ങൾ എന്നിവ വയ്ക്കാം. കൃഷ്ണവിഗ്രഹം നിർബന്ധമാണ്. കണി കണ്ട ശേഷം ഉടൻ വിളക്ക് കെടുത്തരുത്. സൂര്യൻ ഉദിച്ച് അല്പസമയത്തിന് ശേഷം വേണം വിളക്ക് കെടുത്തുവാൻ. കണി കാണുമ്പോൾ കൃഷ്ണനാമം ജപിക്കാം. ഇവയെല്ലാം നിറഞ്ഞ ഭക്തിയോടെയും വിശ്വാസത്തോടെയും ചെയ്യുക എന്നതും പ്രധാനമാണ്.